ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് കരുതുന്നു. ഇന്നിപ്പോൾ ഞാനൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ മാങ്ങാത്തരയാണ് ഉണ്ടാക്കുന്നത്. പഴയ കാലത്തൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ അന്നൊന്നും. ഞാൻ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുമില്ല. അന്നൊക്കെ പായയിലൊക്കെയാണ് ഉണ്ടാക്കലെന്ന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പം കാണാൻ കാണാനായിട്ട് പറ്റാറുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിച്ചത്. എൻ്റെ വീട്ടിലാരും ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുമില്ല, ഞാൻ കഴിച്ചിട്ടും ഉണ്ടായിട്ടില്ല. നമ്മളിവിടെ പച്ചമാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ നമുക്ക് മാങ്ങ ഒരുപാടുള്ള ടൈമിലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, മാങ്ങ ഇല്ലാത്ത മാങ്ങ കഴിയുന്ന ടൈമില്ലേ, അതിലൊക്കെ നമുക്ക് മാങ്ങേൻ്റെ ടേസ്റ്റോടെ നന്നായിട്ട് തന്നെ കഴിക്കാനായിട്ട് പറ്റും. ഇത് പിന്നെ പഴുത്ത മാങ്ങ വെച്ചിട്ടും പച്ച മാങ്ങ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനിവിടെ പച്ച മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നാല് ചെറിയ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ തന്നെ, ഉമ്മാമാൻ്റെ വീട്ടിൽ കേട്ടോ, മുകളിൽ അവിടെ തന്നെ ഉണ്ടായതാണ്. അപ്പം ഞാനന്ന് പെട്ടെന്നൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വെച്ചിട്ട് അങ്ങനെ എടുത്തു കൊണ്ടുവന്നതാണ്. കുറച്ച് വലിയ മാങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ കിട്ടും കേട്ടോ. രണ്ട് മാങ്ങയൊക്കെ വെച്ചിട്ട് തന്നെ. ഇതിപ്പോൾ ഞാൻ ചെറിയതായത് കാരണം നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്തിട്ട് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ വെന്ത് വരണം. പിന്നെ നമ്മൾ മിക്സിയിൽ അടി പിന്നെ അടിച്ചെടുക്കും, എന്നാലും തന്നെ നന്നായിട്ട് തന്നെ വേണം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ മാങ്ങ. അപ്പം എന്താ അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാനത് മിക്സിയുടെ നമ്മൾ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത്രയും തന്നെയുള്ളൂ ചെറിയ ജാറിലിടാനായിട്ട്, അതുകൊണ്ടാണ് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച പാനിലോട്ട് തന്നെ അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അരിക്കാതെ നിന്ന് കഴിഞ്ഞാലില്ലേ നമ്മളിങ്ങനെ കട്ടി കുറച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ പഴുപ്പ് മാത്രമായിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനെ ചെറുതായിട്ട് വീണ് കിട്ടുള്ളൂ, എന്നാലും മൊത്തത്തിൽ നമുക്ക് കിട്ടും. ചെറുത് അതിൻ്റെ അധികം ചണ്ടിയൊന്നും കളയാനായിട്ട് ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ചെറിയ ഈ കുഞ്ഞു നാല് മാങ്ങ വെച്ചിട്ട് ഇത്രയും പഴുപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പം ഞാനതിന് വെള്ളമൊന്നും ഇല്ല പ്രത്യേകിച്ച്, ഞാൻ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് പുളിയില്ലാത്ത മാങ്ങയാണ്. അതുകൊണ്ട് ഞാനൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. ഒരു അതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ചെറു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പുളി പോലുള്ള ടേസ്റ്റ് ആവുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് നമ്മൾ കുറുകി വരും കേട്ടോ. നമ്മൾ വെച്ചതിൻ്റെ നേരെ പകുതിയാകുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഈ മധുരവും മാങ്ങയും ഒക്കെ കൂടിയിട്ട് നല്ല രീതിയിലായിട്ട് വരും. ആ സമയത്ത് നമ്മൾ വറ്റൽ മുളകിൽ ക്രഷ് ചെയ്തത് അത് കുറച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആപ്പിൾ ഗ്രീനാണ്. അപ്പോൾ നിങ്ങളടുത്ത് കളറ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിത് വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടി ഫോട്ടോയിലൊക്കെ ചേർത്ത് കൊടുത്തതാണ്. ഇനിയിപ്പോൾ കളറ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ പിന്നെ ഇതുപോലുള്ള പാത്രത്തിൽ ഒഴിച്ചിട്ടിങ്ങനെ പരത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. നേരിയതായിട്ടിങ്ങനെ എത്ര തിന്നായിട്ട് പരത്തി കൊടുക്കാൻ പറ്റുമോ അതുപോലെ ചെയ്യും. ഇങ്ങനെ അതിങ്ങനെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് കൊടുക്കുമ്പോൾ തന്നെ എല്ലായിടത്തും ആകും. ഞാൻ മനുഷ്യ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനത് വെച്ചിട്ട് രണ്ട് പാത്രത്തിലാണ് ആക്കിയിട്ടുള്ളത്. ഒരു വലിയ തളികയിലും ഒരു കുപ്പി പ്ലേറ്റിലും കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. ഇത് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായി കിട്ടും. കാരണം അത്രയും തിന്നായിട്ടല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഓരോ സ്ഥലത്ത് കട്ടി കൂടിയിട്ടും കുറഞ്ഞിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അത് എന്നിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ വെയിൽ കൊള്ളിച്ചു. കാരണം അന്ന് മഴക്കാറൊക്കെ ആയിട്ട് നല്ല വെയിലൊന്നും ഉണ്ടായിട്ടില്ലേ. അതുകൊണ്ട് പിന്നെ കുറച്ച് കൂടുതൽ ടൈം ഞാനത് മുറ്റത്ത് വെച്ചിട്ടുണ്ടായിന്. അതിന് ശേഷം ഞാൻ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡൊക്കെ അങ്ങനെ നന്നായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ല, വെയിൽ കുറവേനു ഞാനിത് വെച്ച ദിവസം. പിന്നെ പിറ്റേ ദിവസത്തേക്കും വെക്കണ്ടെന്നുകൊണ്ട് ഇത് ഇളക്കിയെടുക്കുകയാണ്. ആ ചുറ്റിലൊന്ന് കത്തി വെച്ചിട്ട് ഇങ്ങനെ സൈഡൊന്ന് ഇളക്കി കൊടുത്താൽ നമുക്ക് ഇതേപോലെ തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. നല്ലോണം തിന്നായത് കൊണ്ടാണ് ഇതിങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇളക്കി എടുക്കാൻ പറ്റും. എന്നാലും പൊട്ടി മുറിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. നമ്മൾ കുറച്ച് ഒരേ ലെവലിലാണ് നമ്മളത് ചെയ്തിട്ടുണ്ടായതെങ്കിൽ അങ്ങനെ മുറിഞ്ഞു പോകത്തൊന്നുമില്ല. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തിട്ട് മടക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ കുറച്ച് സമയമൊക്കെ അതിങ്ങനെ പിന്നെ എടുക്കാനായിട്ട് നോക്കി, പക്ഷെ കാരണം പ്ലേറ്റൊക്കെ കാണുന്നില്ല, അത്രയും തിന്നായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ എത്രത്തോളം തിന്നായിട്ട് ചെയ്യുന്നത് അത്രയും പെട്ടെന്ന് നമുക്ക് ആയി കിട്ടുകയും ചെയ്യും, ടേസ്റ്റും കൂടും കേട്ടോ. ഇനിയിപ്പം നമ്മൾ അങ്ങനെ ചുരുട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് പിന്നെ നമ്മൾ പഴുത്ത മാങ്ങ വെച്ചിട്ടാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്യുന്നത്. പഴുത്ത മാങ്ങ വെച്ചിട്ട് ചെയ്യുമ്പം മധുരം കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ പച്ചമാങ്ങയാകുമ്പം കുറച്ച് കൂടുതൽ മധുരം ഇട്ട് കൊടുക്കണം. പിന്നെ എനിക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നിയത് ഈ പച്ചമാങ്ങ വെച്ചിട്ടാണ് കേട്ടോ. ഇത് നല്ലൊരു മുട്ടായിൻ്റെ ടേസ്റ്റാണ്. നമ്മൾ ഒരു മുട്ടായി വാങ്ങിക്കലുണ്ടല്ലോ ചെറിയ പാക്കറ്റിൽ അമ്പത് പൈസേൻ്റെ, ഇപ്പോൾ ഒരു രൂപ എങ്ങാനോ തോന്നും, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. പുളിയും മധുരവും എരിവും ഒക്കെ ആയിട്ട് ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഫോൺ ഇങ്ങനെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടാകുന്നത് നമ്മൾ ആദ്യമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ട്രൈപ്പോഡ് എവിടെയും കാണുന്നില്ല കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാതാവും, ഞാൻ വെച്ചെടുത്തുണ്ടാവില്ല. അപ്പോൾ അതിനോട് വെച്ച് വീഡിയോ എടുത്തല്ലോ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പുറത്ത് സിറ്റ് ഔട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മാങ്ങാത്തരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചുരുട്ടി എടുക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. ആദ്യം ഇതെങ്ങനെ കഴിക്കലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരുന്നു. പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു അന്നേരം തന്നെ കേട്ടോ. പിന്നേക്ക് ബാക്കിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെയാണ് ഞാൻ വിചാരിച്ചത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കായിരുന്നു എന്നുള്ളത്. ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ മാങ്ങാത്തരിയൊക്കെ ഞാൻ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. നല്ലൊരു മുട്ടായിയുടെ ടേസ്റ്റാണ്. ചെറുത് പിന്നെ ഞാൻ മുളക് കുറച്ച് കൂടുതൽ ഇട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ എരിവ് കൂടുതലുള്ള സമയത്ത്. അത് നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. മക്കൾക്കൊക്കെ ചെറിയ മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ എരിവൊക്കെ കുറച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് കുറേ നാൾ നമുക്ക് നിൽക്കും. ഇത് അടുത്ത പ്രാവശ്യം മാങ്ങ ആകുന്നവരെ നമ്മൾക്ക് മാങ്ങയുള്ള ടൈമിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. മാങ്ങ ഇല്ലാത്ത ടൈമിലൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇത് മാമ്പഴം വെച്ചിട്ടും ഒക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും.
അത് പിന്നെ ഇനി പ്രത്യേകിച്ച് അത് ഇതേപോലെ തന്നെ മധുരം കുറച്ച് കുറക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ എൻ്റെ പിന്നെ മാ മാങ്ങാത്തരേൻ്റെ വീഡിയോ ഇതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത് കേട്ടോ. ഇതിപ്പം വീഡിയോ മൊത്തത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്ഷമിക്കാൻ. പിന്നെ ഞാൻ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ടൈമില്ല. ഒന്നാമത് ഇടയ്ക്കേ ഇടം മഴയാണ് കേട്ടോ, മഴക്കാറും കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞ് വോയിസൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ല വെയിൽ വന്നു കേട്ടോ. അപ്പം അന്ന് മഴയൊക്കെ കുറവായത് കൊണ്ടാണ് ഇങ്ങനെ ശരിക്ക് ഉണങ്ങാതായിട്ട്. പിന്നെ കളർ കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. ഇത്രയും കളറ് വേണ്ടതിന് കേട്ടോ. ഞാൻ ഒഴിച്ച സമയത്ത് സ്പൂണിൽ വെച്ചിട്ടാണ് ചേർത്തത്. അപ്പോൾ കുറച്ച് കൂടിപ്പോയതാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ കളറ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും തന്നെ കൂടുതലൊന്നും ചേർക്കേണ്ട കളർ. ഇനിയിപ്പം നിങ്ങൾ വീട്ടിൽ കഴിക്കാനുണ്ടാക്കാൻ കളറ് ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനിയിപ്പം പഴുത്ത മാങ്ങ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുക്കാനാണെങ്കിൽ മാമ്പഴത്തിൻ്റെ കളറ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. പിന്നെ എന്താ പറയാനുള്ളത്, ഇത് ഞാൻ പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ thanks for watching.